ഇതാണ് കായീച്ച.
ഓ
സ്മെല്ലുണ്ട്. സ്മെല്ല് കേട്ടാൽ ഈ കായ്ച്ചെല്ലാം അതിൻ്റെ ഉള്ളിൽ വന്ന് കിടക്കും.
ആ നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് പാലത്തറ ഗേറ്റിനടുത്തുള്ള മണ്ണാട് പാടശേഖരത്തിലാണ്. ഇവിടെ അബുക്കാൻ്റെ ഒരു പച്ചക്കറി തോട്ടമുണ്ട്. ഏക്കറോളം വരുന്ന ഒരു പച്ചക്കറി തോട്ടത്തിൽ കണിവെള്ളരി കായ്ച്ചു നിറഞ്ഞ് വിളവെടുക്കാൻ പാകത്തിനായി നിൽക്കുകയാണ്. നമ്മുടെ വിഷുവൊക്കെ അടുത്ത് വരികയാണ്. ഈ സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഈ പാടശേഖരത്തിലുള്ള വിളകളെക്കുറിച്ചും അതിൻ്റെ നടുന്ന രീതികളും വിളവെടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ ഞാനിവിടെ കണ്ണാട് പാടശേഖരത്തിലൊരു കൃഷിക്കാരനാണ്. അപ്പോൾ കുറച്ച് കാലം പ്രവാസി ജീവിതത്തിലായിരുന്നു. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം കൃഷിയിലേക്ക് ഇറങ്ങിയതായിരുന്നു. പോണതിന് മുന്നും കൃഷി തന്നെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടിപ്പോൾ അങ്ങനെ ഓരോ വേനൽ വർഷക്കാലത്ത് ഫുള്ള് 10-18 ഏക്കർ നെല്ല് കൃഷിയാണ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പച്ചക്കറി കൃഷി ഒരു 1.5-2 ഏക്കറിൻ്റെ അടുത്ത് പച്ചക്കറി കൃഷി ചെയ്യും. അതങ്ങനെ പല ഐറ്റങ്ങളായിട്ട് ഒന്നിച്ചുള്ള ഒരു കൃഷിയല്ല, പല ഐറ്റങ്ങളായിട്ട് കൃഷി ചെയ്തിട്ട് നമ്മൾ കുറേയൊക്കെ കടകളിൽ കൊടുക്കും. ബാക്കിയെല്ലാം നമ്മൾ റോഡ് സൈഡിലിട്ട് വിറ്റിട്ടൊക്കെ അങ്ങനെ പൈസ ആക്കും.
സമ്മിശ്ര കൃഷിയാണ് ചെയ്യുന്നത് അല്ലേ?
ആ സമ്മിശ്ര കൃഷി ചെയ്യുന്നത്.
ആ ശരി ശരി.
ഇതാണ് കണിവെള്ളരി.
ആ
ഇത് 1 കിലോന് 1.25 കിലോ 2 കിലോ വരെ ഉള്ളതുണ്ട്.
അതല്ലേ.
ആ
ഇതിപ്പോൾ നമുക്ക് എത്രയോളം വിളവ് കിട്ടാനുണ്ട്?
ഇപ്പോൾ ഒരു കുറച്ച് നേരം ഒരു 3 കിൻഡലോളം അറുത്ത് കഴിഞ്ഞാൽ 4-5 കിൻഡൽ അറക്കണ്ടാവും.
ആ 4 കിൻഡലോളം വെള്ളരി ഇവിടെ നമുക്ക് റെഡിയുണ്ട്. അപ്പോൾ വെള്ളരി ആവശ്യമുള്ളവർക്ക് നമുക്ക് നേരിട്ട് വന്ന് വാങ്ങാം അല്ലേ?
ആ
ഇത് റോഡ് സൈഡിലേക്കൊക്കെ ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
സോപ്പൊന്നുമില്ല. ഞാൻ ഏതെങ്കിലും റോഡ് സൈഡിൽ കൊണ്ടുവച്ചിട്ട് ഇവിടെ കടയിൽ ചിലവില്ലാന്ന് കണ്ടാൽ, പൈസ കമ്മിയാന്ന് കണ്ടാൽ റോട്ടിൽ കൊണ്ടുവച്ചിട്ട് കുറേശ്ശെ വിറ്റ് കൈയാക്കും.
കൊടുക്കാൻ പതിവല്ലേ അല്ലേ?
ഇന്നലെ ഇപ്പം ഒരു 50 കിലോ റോട്ടിൽ കൊണ്ടുവച്ചിട്ട് ഒരെണ്ണം 20 റുപ്യ 30 റുപ്യ ആയിട്ട് അങ്ങനെ വിറ്റ് പോയി.
അതല്ലേ, അങ്ങനെ പറ്റുള്ളൂ. നമുക്ക് നമ്പർ വീഡിയോയിൽ കൊടുക്കാം.
ആ
അപ്പോൾ കണിവെള്ളരി ആവശ്യമുള്ളവർ ഒരുപാട് പേരുണ്ടാവുമല്ലോ, വിഷുവൊക്കെ അല്ലേ വരുന്നത്.
ആ
അപ്പോൾ അവർ വിളിക്കും. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി കണിവെള്ളരി ഇതാ പാടത്ത് വിളഞ്ഞ് വിളവെടുക്കാൻ പാകത്തിന് ആയി നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് വിളിക്കാം, നേരിട്ട് വന്ന് വാങ്ങാം അല്ലേക്കാ?
അതെ.
ജൈവ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. അതായത് നമ്മുടെ ജൈവകൃഷി ചെയ്യുമ്പോൾ കായ ഈച്ചകളുടെ എല്ലാം അറ്റാക്ക് വളരെയധികം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സന്ദർഭങ്ങളിൽ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഈ ഫ്ലൈ ട്രാപ്പ് കെണി. അതായത് ഇതിനെ ഫിറമോൺ കെണി എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ പല രൂപത്തിലുള്ള കെണികൾ നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിതിനെക്കുറിച്ചും വിശദമായിട്ട് ഇക്കാനോട് ചോദിക്കാം കേട്ടോ.
ഇതാണ് ഇത്. അത് കായ വരുമ്പോൾ ഒരു ഈച്ച, കായ ഈച്ച എന്ന് പറയും. ആ കായീച്ച വന്ന് കുത്തണേന് മേടിച്ച് വെക്കണതാണിത്.
കായീച്ചനെ പ്രതിരോധിക്കാനുള്ള ഇതാണല്ലേ, അതായത് കെണിയാണല്ലേ ഇത്?
അതിലിപ്പോൾ കായ ഈച്ചകളെ ഞാൻ ഇഷ്ടം പോലെ കാണിച്ചു തരാം.
ആ, ഒരു മിനിറ്റ്, അടുത്തേക്ക് വരട്ടെ.
ഇതാണ് കായീച്ച.
ഓ, ഇതാണ് കായീച്ച.
അത് രണ്ടും മൂന്നും പ്രാവശ്യം എടുത്തിട്ട് കൊട്ടിക്കളഞ്ഞതിൻ്റെ ശേഷം ഉണ്ടായതാണിത്.
അതെല്ലേ. കായീച്ചനെ ഇതിനകത്ത് എങ്ങനെയാണ് ഇത് ഫലപ്രദമായിട്ട് ഇത് വർക്കൗട്ട് ആവുന്നത്?
അതായത് ഇതിലിത് അതൊരു ബിസ്ക്കറ്റുമായിട്ടൊരു സാധനം, അതൊരു ഫ്ലൈ കൊണ്ട് കഷ്ണത്തുമ്പോൾ ഒരു മരുന്ന് മുക്കുക തോന്നുന്നുണ്ട്.
ആ ആ ബിസ്ക്കറ്റ് പോലുള്ള ഒരു സ്മെല്ലാണോ വരുന്നത്?
അതിന് സ്മെല്ലുണ്ട്. സ്മെല്ല് കേട്ടാൽ ഈ കായ്ച്ചെല്ലാം അതിൻ്റെ ഉള്ളിൽ വന്ന് കിടക്കും.
ആ ആ ആ ആ ആ ആ
അത് കടന്നു കഴിയുമ്പോൾ ചിലറ്റത്തിൽ കിടന്ന് കെട്ടി പറഞ്ഞിട്ട് പാറിപ്പോകും. അതിനതിൻ്റെ ഉള്ളിൽ ചില ദിവസം ഓയിലോ എണ്ണ എന്തെങ്കിലും ഒഴിച്ച് വെച്ചാൽ അതിൽ കിടന്ന് ചത്തുപോകും.
ആ ചത്തോളും. അപ്പം നമുക്ക് ഫലപ്രദമായിട്ട് ഈ കായീച്ചയുടെ അറ്റാക്ക് വരുന്നതിനെതിരെ ഇത് പ്രയോഗിക്കാം.
ഇത്രയും കായ്ച്ച ഈ കായ്ച്ചകളെല്ലാം കുത്തി കഴിഞ്ഞാൽ ഒരു കായ നേരെ കേടില്ലാണ്ട് കിട്ടൂല.
കേടില്ല, കിട്ടില്ല. അതാണ്.
പക്ഷേ ചില ആൾക്കാർ അതിന് കായ ഈച്ച കുത്തണതിന് മരുന്നടിക്കുക ചെയ്യുക. ഞാനിങ്ങനെ ഈ കായീച്ചയുടെ കെണി വാങ്ങി വെക്കലാണ്.
അതെ, ജൈവ കൃഷി ചെയ്യുന്നവർക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ ഇത്. ഇത് എവിടെ നിന്നാണ് ഇക്ക ഇത് വാങ്ങിയത്?
ഇതിപ്പോൾ പട്ടാമ്പി കൃഷി ഫാമിലുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇത് വാങ്ങിയത് തൃത്താല ഒരു നഴ്സറി ഉണ്ട്, കുമ്പിടി തെരുവിൽ.
ആ ആ കുമ്പടിത്തെരുവിലല്ലേ?
അതിവിടെ സ്കൂളിൻ്റെ ഇവിടെ ആയിരുന്നു. ഇപ്പോൾ കുമ്പിടി തെരുവിൽ കണ്ടു പോയിക്കണു.
അതെ അല്ലേ.
ഇത് അവരായിരുന്നു വാങ്ങിയതാണ്.
ആ, നമ്മുടെ ഇതിനെ പറയുന്നത് എന്ത് കെണി എന്നാണ് ഇതിനെ പറയുന്നത്?
ഈച്ചക്കണി.
ഈച്ചക്കണി എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ?
ഈച്ചക്കണി എന്ന് പറഞ്ഞാൽ പച്ചക്കറിയുടെ ഈച്ചക്കണി വേറുണ്ട്, മറ്റേ മാവിൻ്റെ കണി വേറുണ്ട്. അത് കെണികൾ ഒരുപാടുണ്ട്.
ഒരുപാട് തരം കെണികളുണ്ടെന്ന് തോന്നുന്നു അല്ലേ ഈ ഈച്ചക്കണിയിൽ. പക്ഷേ ഇതൊരു വ്യത്യസ്തമായിട്ട്
അത് നമ്മൾ പച്ചക്കറിക്കുള്ളതെന്ന് പറയണം,
പച്ചക്കറിക്കുള്ള കെണി എന്ന് പറയുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ഈ കെണി കിട്ടും അല്ലേ?
കെണി കിട്ടും. അല്ലെങ്കിൽ മറ്റേ മാവിനും ഇതിനൊക്കെ വേറെ കെണിയുണ്ട്.
അതാണ്. ആ, ഇതൊരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. കായ് ഈച്ചേനെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല കെണിയാണ് ഈ കാണുന്ന കെണി. അപ്പോൾ എല്ലാവരും ഒന്ന്
അതിപ്പോൾ അവർ പറഞ്ഞു 30 സെൻറ്റിലേക്ക് ഒരു എണ്ണം മതി എന്നാ. ഞാൻ 4-5 ഒക്കെ കൊടുന്ന് വെക്കലുണ്ട്. ഇപ്രാവശ്യം വെള്ളരിയിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ
സെന്റിലേക്ക് ഒരു കെണിയാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലേ?
പൊറോട്ട ചെയ്യണത്.
പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രവർത്തനം വളരെ സിമ്പിളാണ്. നമുക്ക് കൊണ്ട് വരിക, ജസ്റ്റ് കെട്ടി തൂക്കുക, അത്ര തന്നെ ഉള്ളൂ അല്ലേ?
3 മാസം വരെ അതിൻ്റെ മണം ഉണ്ടാവും.
ആ, ഈ മണം ഉണ്ടാവും.
3.
എത്രത്തോളം കെണികളാണ് ഇത് ഈച്ചകളാണ് ചത്ത് കിടക്കുന്നത് അല്ലേ? അതാണ്. ഇത് അദ്ദേഹത്തിൻ്റെ പാടത്തിൽ തന്നെയുള്ള വഴുതനങ്ങ കൃഷിയുടെ ഒരു ഭാഗമാണ്. ഇത് കണ്ടോ, പലതരത്തിലുള്ള വഴുതനങ്ങ അവിടെ ഉണ്ട്. നമുക്ക് ഒന്ന് അടുത്തേക്ക് വരൂ, കാണിച്ചു തരാം. ഇവിടേക്ക് വരൂ. ഒരു വഴുതനയിൽ തന്നെ കുല കുലയായിട്ടാണ് കായ്കൾ ഉണ്ടായി കിടക്കുന്നത്. ഇത് കണ്ടോ, കുല കുലയായിട്ട് കായ്കൾ ഉണ്ടായി കിടക്കുന്നത്. ഇത് നോക്കിയേ നോക്കിയേ നോക്കിയേ, കണ്ടോ കണ്ടോ, ഒരുപാടധികം കായ്കളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ ഇതിപ്പോൾ പച്ച കളറിലുള്ള വഴുതനയാണ്. അതേപോലെ തന്നെ നമുക്കിത് ഇവിടെ കാണാൻ കഴിയും അതിൻ്റെ തന്നെ മറ്റൊരു ഇനമായിട്ടുള്ള വെള്ള വഴുതന. ഇത് കണ്ടോ, വെള്ള വഴുതന നിറയെ കൊല കൊലയായി കായ്ച്ചിട്ടുണ്ട്. ഇതുപോലെ ഒത്തിരിയധികം വഴുതനയുടെ ഒരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. എന്താണെങ്കിലും ഒരു വളരെ മികച്ച രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു ജൈവ കൃഷിയാണ് അദ്ദേഹം ഇത് ഫോളോ ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഇതുപോലെ കൃഷി ചെയ്യുന്ന കർഷകരെ സപ്പോർട്ട് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഈ പാടത്ത് തന്നെയാണ് ഇതെല്ലാം വിപണനം ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും ഒരുപാട് ആൾക്കാർ നമുക്ക് ഇവിടെ തന്നെ വന്ന് വളരെ റീസണബിൾ ആയിട്ടുള്ള വിലയിലാണ് ഈ പച്ചക്കറികളെല്ലാം വാങ്ങുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല കർഷകർ കേരളത്തിലുള്ള എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാകട്ടെ. നല്ല നല്ല പച്ചക്കറികൾ എല്ലാവർക്കും ലഭിക്കട്ടെ, അല്ലേ? ഇത് എന്തിനാണ് ഇത്?
ഇത് ഹൈബ്രിഡാണ്. ഇത് മറ്റേ തൈക്ക് നഴ്സറിയിൽ നിന്ന് തൈ മേടിക്കണതാണ്.
ഹൈബ്രിഡ് ആണല്ലേ? ഹൈബ്രിഡ് വഴുതന നഴ്സറിയും തൈ പഠിക്കുന്നതല്ലേ?
ആ
ഇതിപ്പോൾ നല്ലോണം കായ്ച്ചിട്ടുണ്ടല്ലോ, കായ്ച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ?
കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു 30 കിലോ 60 വിളവെടുത്തു.
വിളവെടുത്തല്ലേ?
ആ
നമുക്ക് ഇത് എത്ര നാൾ കൊണ്ടാണ് ഇത് വിളവെടുക്കാൻ കഴിഞ്ഞത്?
ഇതിപ്പോൾ ഒരു 50 ദിവസം കഴിഞ്ഞായിട്ടുള്ളൂ.
50 ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ കഴിഞ്ഞല്ലേ? നമുക്കൊരു ചെടിയിൽ നിന്ന് ആവറേജ് എത്രയോളം വിളവ് പ്രതീക്ഷിക്കുന്നുണ്ട്?
ആവറേജ് ചെടിയിൽ നിന്ന് 1 കിലോ കിട്ടും ഒരറിവിന്.
1 കിലോ കിട്ടും അല്ലേ? ആ വഴുതനയാണെങ്കിൽ, അതുപോലെ കത്തിരിക്കയാണെങ്കിലോ?
വേദന
കത്തിരിക്ക അതിനും കൂടുതൽ കിട്ടും.
കത്തിരിക്കായാലും കൂടുതൽ കിട്ടും.
1 കിലോളം കിട്ടുന്നുണ്ടല്ലേ?
ആ കിട്ടും.
ഇതിൻ്റെ പരിചരണമൊക്കെ വളമൊക്കെ കൊടുക്കുന്നതൊക്കെ
വളം കോഴിക്കാട്ടം തന്നെ, കോഴി വളം.
അതല്ലേ? നനയെല്ലാം നമ്മുടെ നോർമൽ നനയാണല്ലേ?
ആ നോർമൽ തന്നെ.
അതായത് ഡ്രിപ്പ് ഇറിഗേഷൻ ഒന്നുമല്ല, സാധാരണ നനയ്ക്കുന്ന രീതി മെത്തേഡ് തന്നെയാണല്ലേ?
അല്ല, സാധാ നന.
സാധാ നനയാണ് നനയ്ക്കുന്നത്.
ഇത് കുക്കമ്പർ, ഇതൊക്കെ ഹൈബ്രിഡ് തന്നെയാണ് ഇത്. പക്ഷേ ഇത് ഈ പച്ച കളറുള്ളത് മേടിച്ചത്. ഇതിപ്പോൾ ഇതൊക്കെ വെള്ള കളറായിട്ടുള്ളതാണ് ഉണ്ടായിരിക്കുന്നത്.
ഹൈബ്രിഡിന് അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ നമുക്ക് ഈൽഡ് കൂടുതൽ കിട്ടുന്നുണ്ടല്ലേ?
ആ
അത് വിളവ് കിട്ടുന്നുണ്ടല്ലേ?
ആ വിളവ് കിട്ടുന്നുണ്ട്.
അതല്ല അതിൻ്റെ ഒരു മെച്ചം വരുന്നത്.
പക്ഷേ ഇത് മറ്റേതിൻ്റെ അത്ര ആൾക്കാർക്ക് ഇതിനെ പറ്റി അറിയില്ല. അത് മാർക്കറ്റിങ് കുറവാണ്.
മാർക്കറ്റിംഗ് കുറവാണ്. ഇത് മത്തൻ കൃഷിയല്ലേ?
അതെ, മത്തൻ കൃഷിയാണ്.
അതല്ലേ? എങ്ങനെയുണ്ട് നട്ടിട്ട് എൻ്റെ വിളവ്?
വിളവ് കുഴപ്പമില്ല, അപ്പോൾ നല്ല മത്തൻ നല്ല ഉണ്ടായിട്ടുണ്ട്.
അതെ. മത്തൻ നടുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
മത്തൻ കഴിയുമ്പോൾ നമ്മളിപ്പോൾ അത് ആദ്യം ഇതിന് ഏരി നിലം ശരിയാക്കും.
ആ ആ
നിലം ശരിയാക്കിയതിന് ശേഷം അത് കോഴിവളം എല്ലാം ഇട്ടിട്ട് ഒന്ന് ഇതാക്കും, മിൻസാക്കും.
ജൈവവളം തന്നെയാണല്ലേ ഉപയോഗിക്കുന്നത്?
അതെ, ആ കോഴിവളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
കോഴിവളം ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഇത് വിത്ത് പായി കഴിഞ്ഞാൽ എത്ര നാൾ കൊണ്ട് വിളവ് വെക്കാം?
അതൊരു 10-60 ദിവസം കൊണ്ടൊക്കെ ആവും.
60 ദിവസം കൊണ്ട് വരും അല്ലേ? നമുക്കിതിനകത്ത് ഒരുപാട് മത്തന് വേണ്ടിയിട്ട് മെയിൻ്റനൻസ് നമുക്ക് ചെയ്യേണ്ട കാര്യം വരുന്നില്ല അല്ലേ?
ഇല്ലില്ല, മത്തന് വലിയ മെയിൻ്റനൻസ് ഇല്ല. എന്നാലും അത് കുറച്ചൊക്കെ ഒരു നന്നായിട്ട് നോക്കണം, എന്നെങ്കിൽ തന്നെ ശരിയാവും.
ആ ആ ആ എല്ലാം മിക്സ് ചെയ്ത് നമുക്ക് നടാനും പറ്റും അല്ലേ? ഇതിനിടയിൽ
ആ ആ ഇതിപ്പോൾ പ്രാവശ്യം ഞാൻ തൈ വെച്ചതാണ്.
തൈ വെച്ചതല്ലേ? ശരി ശരി. മത്തൻ കായ്ച്ച് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇനി എത്ര നാളാകുമ്പോഴായിരിക്കും വളർന്ന് വലുതായി വരുന്നത് ഈ മത്തനൊക്കെ?
ഇതൊക്കെ ഇപ്പോൾ ഏതാണ്ട് കുറേ വലുത വളവായിക്കണു. ഇനിയിപ്പോൾ അത് പച്ചമത്തനായിട്ട് കുറേ പോകും, പിന്നെ പഴുത്തതായിട്ട് അങ്ങനെ പോകും.
ആ അങ്ങനെ പോകുന്നുണ്ട്, പച്ച മത്തനായിട്ട് പോകുന്നുണ്ടല്ലേ?
ആ പച്ചമത്തനായിട്ട് പോകും.
ആ
അപ്പോൾ കടക്കാർ ചോദിച്ചാൽ കടക്കാർക്ക് കൊടുക്കും, അതല്ലെങ്കിൽ അടുത്തത് ബാക്കിയുള്ള ഞാൻ റോഡ് സൈഡിലൊക്കെ വെച്ചിട്ട് ആൾക്കാർക്ക്
ആ അങ്ങനെ കൊടുക്കും അല്ലേ? ഇതിപ്പോൾ ഇതുപോലെ കായായി കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് ഇത് മൂപ്പായി വരും?
ഒരു 10-15 ദിവസം 10 ദിവസം കൊണ്ടാവും.
അതല്ലേ? ഓ ശരി ശരി. രണ്ട് തരത്തിലും നമുക്ക് കൊടുക്കാം അല്ലേ? അതായത് മൂപ്പായ മത്തൻ അങ്ങനെയും കൊടുക്കാം, പിന്നെ അതല്ലാതെ നമുക്ക്
ആ ആ മൂപ്പാകുമ്പോഴൊക്കെ ഒരു 10-15 ദിവസം 10-20 ദിവസം പിടിക്കും.
ആ ആ ആ അങ്ങനെ വരുന്നല്ലേ?
ഈ വേനൽക്കാലത്തും വളരെ നല്ല രീതിയിൽ ചെടികൾക്ക് വെള്ളം പമ്പ് ചെയ്ത് കെട്ടി നിർത്തി ഇതാ നനയ്ക്കുന്ന ഒരു കാഴ്ചയാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ഇവർ കൃഷി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ ഇടവിളകളായിട്ട് ചോളം നട്ടിട്ടുണ്ട്. ഇത് കാണുന്നത് വെണ്ടത്തോട്ടമാണ്. വെണ്ടത്തോട്ടത്തിൽ നിറയെ വെണ്ട കായ്ച്ചു നിൽക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇടവിളയായിട്ട് ചോളവും എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു വിളയിൽ നിന്ന് നമുക്ക് വരുമാനം ലഭിച്ചില്ല എങ്കിലും അതിനിടയിലൂടെ ചെയ്യുന്ന സമ്മിശ്ര കൃഷിയിലൂടെ നമുക്ക് മറ്റൊരു ക്രോപ്പിൽ നിന്നും നമുക്ക് ആദായം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതാണ് അബുഖാൻ്റെ ഈ തോട്ടത്തിലെ ഒരു വിജയകരമായ കാര്യം എന്നുള്ളത് നമുക്ക് മനസ്സിലായത്. യാദൃശ്ചികമായിട്ടുള്ളൊരു യാത്രയിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പാടം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതുപോലെ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് കർഷകരുണ്ട്, വ്യത്യസ്തമായ കൃഷി രീതികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായും നമ്മൾ ഇങ്ങനെയുള്ള കർഷകരെ സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ കേരളത്തിൻ്റെ കാർഷിക സമ്പദ് വ്യവസ്ഥ നല്ല രീതിയിൽ വരികയും നമുക്ക് ശുദ്ധമായ ജൈവ പച്ചക്കറികൾ ഭക്ഷിക്കുന്നതിനും കലർപ്പില്ലാത്ത മായമില്ലാത്ത ഭക്ഷണം നമുക്ക് കഴിക്കുന്നതിനും സഹായമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thank you.